ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഇന്നുണ്ടാക്കാൻ പോകുന്ന വിഭവത്തിൻ്റെ പേരാണ് പഴം നിറച്ചത്. അതിനായിട്ട് രണ്ട് ഏത്തപ്പഴം ഞാൻ എടുക്കുന്നുണ്ട്. വലിയ ഏത്തപ്പഴമായതുകൊണ്ടാണ് രണ്ട് പഴം എടുക്കുന്നത്. എൻ്റെ ഓർമ്മയിൽ ചെറുപ്പത്തിലെ എൻ്റെ അമ്മച്ചിയുടെ അപ്പൻ എന്നെ ചായക്കടയിൽ കൊണ്ടുപോയിട്ട് പഴം നിറച്ചത് വാങ്ങിച്ചു തരുമായിരുന്നു. ആ ഓർമ്മയാണ് കേട്ടോ എനിക്ക്. ആ എന്നിട്ട് ഈ പഴത്തിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്കൊന്ന് രണ്ടാക്കി മുറിക്കണം. എന്നിട്ടിത് ഒന്ന് നടുവേ ഒന്ന് മുറിക്കണം. അതായത് വിട്ടു പോവരുത് പഴം. കണ്ടോ, ഇതേപോലെ മുറിച്ചിട്ട് നമുക്കൊന്ന് വിടർത്തി വെക്കണം. ഇതിനകത്താണ് നമ്മൾ ഫില്ല് ചെയ്യാനുള്ളത് കേട്ടോ. ആ എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം എന്നിവ ഒഴിച്ച് നമുക്കൊന്ന് കൂടുതലായിട്ട് അയവില്ലാതെ നമുക്കൊന്ന് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനകത്തേക്ക് ഞാൻ കാൽ ടീസ്പൂൺ എള്ളും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് വേറൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ നമുക്കൊരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിനകത്തേക്ക് അല്പം കിസ്മിസും അണ്ടിപ്പരിപ്പും പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ അവൽ, ഒരു അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര അതും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാരയും പിന്നെ കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി അതും കൂടെ ചേർത്തൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ കൂട്ടി വച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, അത് നമുക്ക് ഈ ഫില്ല് ചെയ്തതിന് ശേഷം തേങ്ങാപ്പീരയൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കത് ഒന്ന് അടച്ചു വെക്കാനുള്ളതാണ് കേട്ടോ. ഈ ഓരോ പഴവും എടുത്തിട്ട് നമുക്ക് അതിൻ്റെ നടുവിലേക്ക് ഈ കൂട്ടി വച്ചിരിക്കുന്ന തേങ്ങാപ്പീരയും നട്ട്സും കിസ്മിസും എല്ലാം ഉണ്ടല്ലോ, അതൊന്ന് നിറച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കൂട്ടി വച്ചിരിക്കുന്ന മൈദ മാവ് അതിൻ്റെ മീതെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ചെയ്യണം. അങ്ങനെ നാലെണ്ണവും ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച്, അധികം വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഓരോ പഴവും ആ മൈദമാവ് മുക്കിയ വശമാണ് ആദ്യം ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടത്. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഈ നാല് പഴവും നമ്മൾ നാല് പീസ് അങ്ങനെ മറിച്ചും തിരിച്ചു വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അധികം എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട ഒരു പ്ലേറ്റിലേക്ക് നമുക്കിതൊന്ന് ആദ്യം വെച്ച് കൊടുക്കാം. കാര്യം എന്താണെന്നോ, ഇതിനകത്ത് എണ്ണയൊക്കെ ഒന്ന് വലിയാൻ വേണ്ടിയിട്ടാണ് ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മീതിലോട്ട് ഈ ഫ്രൈ ചെയ്ത പഴം വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പർ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ അതൊന്ന് മാറ്റിയിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് തന്നെ ഈ പഴം നിറച്ചത് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.